മദ്യനയ അഴിമതിയിൽ ജാമ്യം ലഭിച്ച ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായി. തിഹാർ ജയിലിന് മുൻപിൽ എഎപി പ്രവർത്തകർ ഉജ്ജ്വല സ്വീകരണം നൽകി. സിബിഐ കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് ജയിൽ മോചിതനായത്. കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ആദർശ് തുളസീധരൻ ചേരുകയാണ്. ആദർശ്, നീണ്ട ദിവസങ്ങൾക്ക് ശേഷമാണ് അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനാകുന്നത്. പുറത്ത് ആഹ്ലാദ പ്രകടനങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിലൂടെ വ്യക്തമാകുന്നുണ്ട്. സുപ്രീം കോടതിയുടെ നിരീക്ഷണം എങ്ങനെയായിരുന്നു ഇന്ന്? ഒപ്പം കെജ്രിവാളിന്റെ പ്രതികരണം കൂടി.
അനന്തകാലം ആരെയും ജയിലിനുള്ളിൽ അടയ്ക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് സിബിഐ രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം അനുവദിച്ചത്. ഇത് അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ആശ്വാസം പകരുന്ന ഒരു നടപടി തന്നെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ആവേശത്തോടെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനായി തിഹാർ ജയിലിന്റെ മുന്നിൽ എത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകരാണ് ആവേശത്തോടെ അരവിന്ദ് കെജ്രിവാളിനെ വരവേൽക്കുന്നതിനായി എത്തിയത്. കാരണം നേരത്തെ തന്നെ ഈ സുപ്രീം കോടതിയുടെ ഉത്തരവ് പുറത്തു വന്ന ഉടൻ തന്നെ ആം ആദ്മി പാർട്ടി ഈ സത്യം വിജയിക്കും എന്ന് പ്രതികരിക്കുകയും ചെയ്തു. സത്യമേവ ജയതേ എന്നാണ് പാർട്ടിയുടെ എല്ലാ നേതാക്കളും സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുകയും ചെയ്തതും. അതുകൊണ്ട് തന്നെ കെജ്രിവാളിന്റെ പ്രതികരണം അതും കൃത്യമായിട്ട് സത്യം ജയിച്ചു എന്നുള്ളതാണ്. ഒപ്പം പാർട്ടി ഒറ്റക്കെട്ടായി ശക്തമായി മുന്നോട്ട് പോകുമെന്നും പാർട്ടിക്കെതിരെ നിലയുറപ്പിച്ച ശക്തികൾക്കെതിരെ വലിയ പോരാട്ടം തുടരും എന്നും അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടി ഈ മദ്യനയ അഴിമതി കേസ് ഉണ്ടായത് മുതൽ തന്നെ പറയുന്നത് ഇത് ഒരു കെട്ടിച്ചമച്ച കേസാണ്. കേന്ദ്ര സർക്കാരും ബിജെപിയും ഈ ദേശീയ അന്വേഷണ ഏജൻസികളെ സിബിഐ, ഇഡിയെയും ഒക്കെ ആം ആദ്മി പാർട്ടിക്കെതിരെ ആയുധമാക്കിക്കൊണ്ട് ആം ആദ്മി പാർട്ടിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുന്നു. അതിന്റെ ഒരു ഉദാഹരണമാണ് മദ്യനയ അഴിമതി കേസെന്നും ആം ആദ്മി പാർട്ടി നേതാക്കൾ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അവരിപ്പോഴും അവരുടെ ആ നിലപാടിൽ തന്നെ ഉറച്ചു മുന്നോട്ട് പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് അരവിന്ദ് കെജ്രിവാളിന് നൽകുന്ന സ്വീകരണവും കെജ്രിവാൾ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയതും. എന്തായാലും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാൾ തന്നെയാകും പാർട്ടിയുടെ ഈ പ്രചാരണത്തെ മുന്നിൽ നിന്ന് നയിക്കുക എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ അടക്കമുള്ളവർ ഹരിയാനയിൽ പാർട്ടിയുടെ പ്രചാരണ റാലികളിൽ പങ്കെടുക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അവിടെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിൽ ചർച്ചകൾ നടത്തിയിരുന്നെങ്കിലും ആ ചർച്ചകളൊന്നും തന്നെ വിജയത്തിൽ എത്തിയില്ല. ഇരു പാർട്ടികളും പരസ്പരം മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതേസമയം ബിജെപി ആകട്ടെ ഈ ഇഡി ജാമ്യത്തിൽ പറഞ്ഞിരുന്ന അതേ വ്യവസ്ഥകൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകാനോ സെക്രട്ടേറിയറ്റിൽ പോകാനോ സാധിക്കില്ല, ചില ഫയലുകൾ മാത്രം നോക്കി ഒപ്പുവയ്ക്കാം എന്നതടക്കമുള്ള വ്യവസ്ഥകൾ ചൂണ്ടിക്കാട്ടി ഇനിയെങ്കിലും അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയുടെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അശ്വതി.